ജീവിതം മൊത്തം നിശ്ചലമായി സ്റ്റക്കായി കിടക്കുന്ന ചിലർ ഇന്നെന്നെ കാണുന്നുണ്ട്. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എൻ്റെ ഹൃദയത്തിൽ നൽകിത്തന്ന ചില പ്രവചന ശബ്ദമാണ് ഞാൻ നിങ്ങളുമായിട്ട് കൈമാറുന്നത്. ഇങ്ങനെ നിശ്ചലമായി കിടക്കുന്ന അനുഭവത്തിലായിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, ഭയപ്പെട്ടു പോകരുത്. നീ ആ അനുഭവത്തിലേക്ക് കടന്നു വന്നത്, നീ ആ അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ എൻ്റെ ദൈവത്തിനതറിയാമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയ്ക്കും ശക്തമേറിയ പ്രവചന ശബ്ദത്തിനു വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്നരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. പ്രിയരെ, ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഏതു നിമിഷവും ഏതനുഭവത്തിന്റെ ആഴത്തിലാണെങ്കിലും ആർക്കും പ്രവർത്തിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും, നിശ്ചലമായ അനുഭവമാണെങ്കിലും ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. യേശുവിന് മാറ്റം കൊണ്ടുവരുവാൻ പറ്റും. ദൈവത്തിന്റെ വചനം പറയുന്നത് യേശു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാണ്. എന്റെ യേശുവിന് മാറ്റമില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ പറ്റുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇന്നലകളെ പ്രവർത്തിച്ച ദൈവത്തിന് ഇന്നും പ്രവർത്തിക്കുവാൻ പറ്റും. ഇന്നലകളിൽ മാറ്റം കൊണ്ടുവന്ന ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇന്നും മാറ്റം കൊണ്ടുവരുവാൻ പറ്റും. എന്റെ ദൈവം ഗതിഭേദത്താലുള്ള ആച്ഛാദനമില്ലാത്തവനാണ്. അവൻ മാറ്റമില്ലാത്തവനാണ്. യേശു ഒരു വാക്ക് പറഞ്ഞാൽ, ഊവോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഊവോ എന്നുള്ളതാകുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ ശക്തമേറിയ പ്രവചന ശബ്ദം ഞാൻ ഇന്ന് കൈമാറുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിശ്ചലമായ അനുഭവങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങുന്നു. ദൈവപ്രവർത്തികൾ നിങ്ങൾ കണ്ടു തുടങ്ങുവാൻ വേണ്ടി പോകുന്നു. ചൂടാമന ഹൽപ്രബാലഘടകസി വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേദന ഞാൻ കൈമാറുന്നത്.
അക്കരയ്ക്ക് പോകുവാൻ യേശു തന്റെ ശിഷ്യന്മാരെ പറഞ്ഞയച്ചിട്ട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി യേശു മലയുടെ മുകളിലേക്ക് കയറിപ്പോകുമ്പോൾ ശിഷ്യന്മാർ ഒറ്റയ്ക്കാണ് പോകുന്നതെന്ന് യേശുവിന് അറിയാം. യേശു മലയുടെ മുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിന്റെ ഏറ്റവും അവസാനത്തെ നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരുന്ന ശിഷ്യന്മാർ, ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന ഇതേ അനുഭവമായിരിക്കാം. എല്ലാം നിശ്ചലമായിരിക്കുകയാണ്, ഇനി ഒരത്ഭുതത്തിന് സാധ്യതയില്ല. എന്തിനു പറയുന്നു, ജീവിതത്തിന്റെ ടൈം വരെ എണ്ണിക്കൊണ്ടിരിക്കുന്ന അനുഭവമാണ്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, യേശുവിന്റെ നാമത്തിലുള്ള അത്ഭുതങ്ങൾ നിങ്ങൾ കാണാൻ പോകുകയാണ്, മാറ്റങ്ങൾ നിങ്ങൾ കാണാൻ പോകുകയാണ്. അക്കരയ്ക്ക് പോകുവാൻ വേണ്ടി പറഞ്ഞയച്ച യേശുവിന് അറിയാമായിരുന്നു ഇവർ വലിയ പ്രതിസന്ധിയുടെ നടുവിലേക്ക് കടന്നു പോകുകയാണെന്ന്. ആ പ്രതിസന്ധിയുടെ നടുവിൽ എന്റെ യേശുവിന് അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് അവരെ ഒന്നുകൂടി മനസ്സിലാക്കി കൊടുക്കണമായിരുന്നു. ഇന്ന് നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷയം, നീ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രതികൂലം, നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കണ്ണീര്, റൈറ്റൽ ബാനകസി, അതിൻ്റെ നടുവിൽ യേശു ആരാണെന്ന് വെളിപ്പെട്ടു വരുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വസിക്കുന്നു? അത് വിശ്വസിക്കുന്നുവെങ്കിൽ പൂർണ്ണ ഉറപ്പോടുകൂടി ഒരു ആമേൻ പറഞ്ഞോ, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. നോക്കുക, ശിഷ്യന്മാർ എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് ആ കാറ്റിനെയും കടലിനെയും കണ്ട് ഭയപ്പെട്ടു നിൽക്കുന്ന സമയം, ഹാ അവിടെ എന്റെ യേശു നാലാം യാമത്തിൽ അവരുടെ ഭയപ്പെട്ട അനുഭവത്തിന്മേൽ വിടുതലിന്റെ കരമായി, വിടുതലിന്റെ പ്രവൃത്തിയായി യേശു അവരുടെ മുൻപിൽ വെളിപ്പെട്ടു വരുവാനിടയായിത്തീർന്നു. നിങ്ങളെ നോക്കിക്കൊണ്ട് ഇന്ന് ഈ പ്രവചന ശബ്ദം ആമേൻ ഞാൻ കൈമാറുകയാണ് വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട്. നിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ നടുവിൽ നീ നിശ്ചലമായി നിൽക്കുന്ന അനുഭവത്തിന്റെ മേൽ അവന്റെ കരം നിനക്കു വേണ്ടി യേശുവിന്റെ നാമത്തിൽ ഇന്ന് വെളിപ്പെട്ടു വരികയാണ്. അത് സംഭവിക്കുകയാണ്.
ഹല്ലേലൂയ. ഞാൻ ഇന്നലെ ദൈവത്തിന്റെ സന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ദാനിയേലിന്റെ അനുഭവമാണ് ദൈവത്തിന്റെ ആത്മാവിന്റെ ഹൃദയത്തിലേക്ക് ഇട്ടത്. ദാനിയേലിന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നെബൂഖദ്നേസർ ഒരു സ്വപ്നം കണ്ടു. ആമേൻ. സ്വപ്നം കാണുകയല്ല, സ്വപ്നം അവൻ മറന്നുപോയി. ഈ സമയത്ത് അവൻ ആ ദേശത്തിലുണ്ടായിരുന്ന മന്ത്രവാദികളോട്, ആ ദേശത്തുണ്ടായിരുന്ന ആഭിചാരകന്മാരോട്, ആ ദേശത്തുണ്ടായിരുന്ന ശക്തന്മാരായ വിദ്വാൻമാരോട് അവൻ താൻ കണ്ട സ്വപ്നം മറന്നുപോയി. ഇത് എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തണമെന്ന് പറവാനിടയായി തീർന്നു. എല്ലാവരും ഒരേപോലെ പറഞ്ഞു, രാജാവ് പറഞ്ഞ കാര്യം ഭൂമിയിലെ ഒരു മനുഷ്യനും അവൻ പറഞ്ഞു തരുവാൻ പറ്റുകയില്ല. കാരണം രാജാവ് കണ്ടിരിക്കുന്ന സ്വപ്നത്തെ രാജാവ് മറന്നിരിക്കുകയാണ്. രാജാവ് പറഞ്ഞു, നിങ്ങൾ ഈ സ്വപ്നം എന്തെന്ന് പറഞ്ഞു തന്നില്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്തു കളയും. എന്തു വലിയ പ്രതിസന്ധിയുടെ മുമ്പിലാണ് മന്ത്രവാദികളും ആഭിചാരകന്മാരും വിദ്വാൻമാരുമായിരിക്കുന്നത്. ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവം ഒരു വ്യക്തിയെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നീ പല പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുമ്പോൾ നിങ്ങളോടാണ് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. പ്രിയ സഹോദര സഹോദരി, ആ പ്രതിസന്ധിയിലേക്ക് നീ കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ദൈവം ചിലരെ നിനക്കു വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. മാറയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ആ മാറയുടെ അനുഭവത്തിന്റെ മേൽ എന്റെ ദൈവം ഒരു വൃക്ഷത്തെ ഒരുക്കി വെച്ചതുപോലെ എന്തോ ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായിട്ട് സംസാരിക്കുകയാണ്. നീ കടന്നു പോകുന്ന അനുഭവത്തിന്റെ മേൽ ദൈവം ചില പോം വഴികൾ റൂഖലമന ഹൽപ്രവാല ഘടകസി ചിലർക്കു വേണ്ടി അത്ഭുതകരമായി ദൈവം ഒരുക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്ന, എന്റെ ശത്രുക്കൾ മുൻപാകെ എനിക്ക് മേശ ഒരുക്കുന്ന ഒരു ദൈവമുണ്ട്. ചിലര് ചിലർ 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 യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ചിലരുടെ മുൻപിൽ ഈ ദിവസങ്ങളിൽ തന്നെ ഏറ്റവും കഷ്ടതയും ഏറ്റവും വേദനയുമാണെന്ന് പറഞ്ഞ ചിലരുടെ മുമ്പിൽ അത്ഭുതകരമായി ദൈവത്തിന്റെ കരവും ദൈവത്തിന്റെ വിടുതലിന്റെ അനുഭവങ്ങളും നിങ്ങൾ അനുഭവിച്ചറിയാൻ പോകുകയാണ്.
ഹല്ലേലൂയ. ദൈവം യെരൂശലേമിൽ നിന്ന് ദാനിയേൽ എന്നറിയപ്പെടുന്ന ശക്തനായ ദൈവമനുഷ്യനെ അവൻ ഈ നെബൂഖദ്നേസറിന്റെ രാജ്യത്തിലേക്ക് കൊണ്ടുവന്നതിന്റെ പരമപ്രധാനമായ വിഷയം തന്നെ ഈ ദാനിയേൽ എന്നറിയപ്പെടുന്ന ഒറ്റ വ്യക്തിയിലൂടെ ദൈവം ആരാണെന്ന് രാജാവിനെ വെളിപ്പെടുത്തണമായിരുന്നു. ഇന്ന് നിങ്ങൾ പലവിധമാകുന്ന പ്രതിസന്ധികൾ കൂടി കടന്നു പോകുമ്പോൾ നിങ്ങളോടുള്ള പ്രവചന ശബ്ദമാണ്, അതിന്റെ നടുവിൽ എന്റെ ദൈവത്തിന് നിങ്ങളെ വെച്ച് തന്നെ തെളിയിക്കണം. ഇത് ഞാൻ പറയുമ്പോൾ പല വ്യക്തികളെയും ദൈവം തെളിയിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രതിസന്ധിയുടെ നടുവിൽ നിങ്ങൾ ആരാണെന്ന് ദൈവം വെളിപ്പെടുത്തുവാൻ വേണ്ടി പോകുകയാണ്. റോറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസി. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ ചിലവരുടെ മേൽ അത് സംഭവിക്കുകയാണ്. ആ രോഗത്തിൽ കൂടി നീ കടന്നുപോയി, ആ പ്രതിസന്ധികൾ കൂടി നീ കടന്നുപോയി. എന്നാൽ ആ രോഗവും ആ പ്രതിസന്ധിയും നിന്നെ കൊന്നുകളകയില്ലെന്നും അതിന്റെ നടുവിൽ നിന്റെ ദൈവം ആരാണെന്ന്, അവൻ അത്ഭുത മന്ത്രിയാണെന്ന്, അവൻ വീരനാം ദൈവമാണെന്ന്, അവൻ മാറ്റം കൊണ്ടുവരുന്ന ദൈവമാണെന്ന് ആ പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവം തെളിയിക്കുവാൻ വേണ്ടി പോകുകയാണ്. വിശ്വസിച്ചോ, പ്രാർത്ഥിച്ചോ, നിന്റെ ജീവിതത്തിന്മേൽ നീ കണ്ടിരിക്കും. റേറ്റാബാന ഹറ്റൽ പ്രബാലിയസി. എന്റെ ദൈവം ദാനിയേലിനെ ആ രാജ്യത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ തന്നെ ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ മറഞ്ഞിരുന്ന ദൈവിക പദ്ധതി എന്ന് പറയുന്നത് ഈ ഒറ്റ വിഷയത്തിലൂടെ രാജാവ് ജീവനുള്ള ദൈവം ആരാണെന്ന് അറിയുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് നീ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ നടുവിൽ നിന്നെ നോക്കിക്കൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തേണ്ടതിന് വേണ്ടിയിട്ടാണ്, നിന്റെ ദൈവം ആരാണെന്ന് തെളിയിക്കപ്പെടേണ്ടതിന് വേണ്ടിയിട്ടാണ്. അഞ്ചപ്പവും രണ്ടു മീനേ ഉള്ളുവെങ്കിലും ജീവിതം ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിലാണ് കടന്നു പോകുന്നതെങ്കിലും, ആമേൻ, പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒക്കെ വായിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് എല്ലാം തീർന്ന അനുഭവമാണ്. ആമേൻ. ഉള്ളത് കഴിച്ചിട്ട് മരിക്കുവാൻ വേണ്ടി ഇരിക്കുന്ന വിധവയുടെ ഭവനത്തിലേക്കാണ് ദൈവം ഏലിയ പ്രവാചകനെ അയച്ചത്. എന്നാൽ ദൈവം എവിടെ ഒരു കാര്യമായിട്ട് ഒരു ദൈവഭക്തനെ അയച്ചിട്ടുണ്ടോ അവിടെ മൊത്തം ദൈവ പ്രവൃത്തികൾ വെളിപ്പെട്ടു വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ഭവനത്തിലേക്ക് ഈ ദൈവശബ്ദം കടന്നു വരുമ്പോൾ നിങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, അത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. നിങ്ങൾ എത്ര വലിയ ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിലാണെങ്കിലും, എത്ര വലിയ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിശ്ചലമായ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും അവിടെ നിന്ന് അത്ഭുതത്തിന്റെ കരം, മാറ്റങ്ങളുടെ സീസൺ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തൊട്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഓപ്പണാകുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് സൂം മീറ്റിംഗിൽ ഞാൻ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാനവിടെ ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് കൈമാറുന്നുണ്ട്. അത് അനേകരുടെ ജീവിതത്തിൽ ഒരനുഗ്രഹമാണ്. നിങ്ങളുടെ ജീവിതത്തിന്മേലും അനുഗ്രഹത്തിനും മാറ്റത്തിനും കാരണമാകുവാൻ ഇടയായിത്തീരും. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വേർഡ് ദൈവത്തിന്റെ ആത്മാവ് കൈമാറുകയാണ്. എന്റെ ദൈവം ഈ സീസണിൽ ആമേൻ സങ്കീർത്തന പുസ്തകങ്ങളിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ തഴയ്ക്കും, നിങ്ങൾ വളരും, നിങ്ങൾ ഫലം കായ്ക്കുന്ന ഈ അനുഭവത്തിന്മേൽ ദൈവം നിങ്ങളെ മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളൊരു രോഗത്താൽ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ, അവൻ നിങ്ങളുടെ ഭവനം ഒരു ശാപത്തിന്റെ അനുഭവത്തിൽ കൂടി കടന്നു പോകുന്ന ഈ അനുഭവമാണെങ്കിൽ, അല്ല ഞാൻ ഇന്ന് പറഞ്ഞതുപോലെ തന്നെ ജീവിതം തന്നെ സ്റ്റക്കായിരിക്കുന്ന ഈ അനുഭവമാണെങ്കിൽ, എന്നോടൊപ്പം ചേർന്ന് കൊണ്ടൊന്ന് പ്രാർത്ഥിച്ചോ. എൻ്റെ യേശുവിന് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുകയാണ്. കാരണം എൻ്റെ ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായ ദൈവമാണ്, മാറ്റമില്ലാത്ത ദൈവമാണ്. ആ മാറ്റമില്ലാത്ത ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ പൂർണ്ണമായ മാറ്റം കൊണ്ടുവരുവാൻ പറ്റും. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശുവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. അവരുടെ മേൽ അത്ഭുതത്തിന്റെ കരം ഞാൻ യേശുവിന്റെ നാമത്തിൽ ഡിക്ലെയർ ചെയ്യുകയാണ്. രോഗങ്ങൾ അഴിഞ്ഞു മാറട്ടെ, രോഗങ്ങൾ അഴിഞ്ഞു മാറട്ടെ, ശാപങ്ങളെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഇന്ന് ദൈവം അടിയനോട് സംസാരിച്ചതുപോലെ തന്നെ ജീവിതം തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ചിലരുണ്ട്. അവരുടെ മേൽ അത്ഭുതത്തിന്റെ കരത്തെ ഞാൻ വെക്കുകയാണ്. ചുടമന ഹൽപ്രബാലഘടകസി, ആഭിചാരകന്മാർക്ക് മന്ത്രവാദികൾക്ക് കഴിയാത്തതിന് ഒരു ദൈവഭക്തനിലൂടെ ദൈവശബ്ദമായി നെബൂഖദ്നേസർ രാജാവിന്റെ മുമ്പിൽ നിന്നതുപോലെ കർത്താവ്, കഴിഞ്ഞ നാളുകളിൽ പല മേഖലകളിലേക്ക് പോയ വ്യക്തികൾ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. മന്ത്രത്തിന്റെ പുറകിൽ പോയി, ആഭിചാരകന്മാരുടെ പുറകെ പോയി, എന്നിട്ടും എവിടെയും ഒന്നും നടക്കാതെ വളരെയധികം വേദനയിൽ കൂടി കടന്നു പോകുന്ന നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, യേശുവിന് മാറ്റം വരുത്തുവാൻ പറ്റും. കർമ്മത്തിന് ചെയ്യുവാൻ പറ്റാത്തത്, നേർച്ച കാഴ്ചകൾക്ക് ചെയ്യാൻ പറ്റാത്തത് യേശുവിന് ചെയ്യാൻ പറ്റും. ആ യേശുവിന്റെ നാമത്തിലുള്ള ദൈവപ്രവൃത്തിയെ നിങ്ങൾ ഇപ്പോൾ തന്നെ സ്വീകരിച്ചോ. ആ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നടന്നു കാണുകയാണ്. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ, ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് പ്രീശലോഡ് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിൽ നിങ്ങൾ വേറെ എവിടെയും പോകുന്നില്ലെങ്കിൽ, ആമേൻ, എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെയാണ് ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാം, ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരും, എനിക്ക് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ, നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾക്ക് പരിഹരിക്കപ്പെടുവാൻ പറ്റാത്ത വിഷയമാണെങ്കിൽ, ആമേൻ, ആ നമ്പർ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോ. നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ദൈവത്തിന് ഇന്നും നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ പറ്റും. അവൻ നെബൂഖദ്നേസർ രാജാവിന്റെ മുമ്പിൽ ദാനിയേലിനെ ദൈവം ഉയർത്തിയതുപോലെ ഒരു ആമേൻ അപ്ഗ്രേഡിന്റെ സീസൺ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നാളെ നമുക്ക് വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.